ഹലോ കുട്ടികളെ, കഥ മുത്തശ്ശിയുടെ കൂട്ടുകാർക്ക് ആലിബാബയുടെ ബാക്കി കഥ കേൾക്കണ്ടേ? എല്ലാവരും ബാക്കി എന്താന്ന് കേൾക്കാൻ ഇങ്ങനെ തിരക്കായിട്ടിരിക്കാവും അല്ലേ? അപ്പോൾ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കള്ളന്മാർ വീണ്ടും ഗുഹയിലെത്തി. കാസിമിൻ്റെ ശവം നോക്കുമ്പോൾ അവിടെ കാണാനില്ല. ഈ കള്ളന്മാർ വന്ന് നോക്കുമ്പോൾ അപ്പം അവർക്ക് മനസ്സിലായി തങ്ങളുടെ രഹസ്യ സങ്കേതം ആരോ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പം അവരുടെ ഈ കണ്ടുപിടിച്ച ആൾക്കാരുടെ കഥ ഉടനെ കഴിക്കണം അല്ലേ? അല്ലെങ്കിൽ എന്താ നമ്മളുടെ ധനമെല്ലാം നഷ്ടപ്പെടുന്ന ആ കള്ളന്മാർക്ക് മനസ്സിലായി. അപ്പം എല്ലാവരും ചേർന്ന് എന്ത് വേണം, ഇനി എന്താ ചെയ്യണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. അപ്പം ഈ കൊള്ളക്കാരിൽ ഒരാൾ കച്ചവടക്കാരൻ്റെ ഒരു വേഷമൊക്കെ കെട്ടി പട്ടണത്തിൽ നടന്ന് അടുത്ത ദിവസങ്ങളിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാമെന്നും അങ്ങനെ അതുവഴി അവരുടെ വീട് കണ്ടുപിടിക്കാമെന്നും പറയും. പിറ്റേന്ന് കാലത്ത് തന്നെ ആ കള്ളൻ വേഷമൊക്കെ മാറി പട്ടണത്തിലെത്തും. അപ്പോൾ ആ പട്ടണത്തിൽ കടകളൊന്നും അങ്ങനെ തുറന്നിട്ടില്ല കേട്ടോ. മുസ്തഫ മാത്രം മുസ്തഫയുടെ കട തുറന്ന് വെച്ച് അവിടെ ഇരുന്ന് ഇങ്ങനെ ചെരുപ്പ് തുന്നിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മുസ്തഫയോട് ഇയാൾ വന്നിട്ട് അയാളെ വെറുതെ പൊക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് പറയും, ആയ് നിങ്ങൾ നല്ലോണം തുന്നുണ്ടല്ലോ, അത്രയൊന്നും നേരം നേരം നല്ല വെളിച്ചമൊന്നും ഇവിടെ ഇല്ലാണ്ട് തന്നെ നിങ്ങൾ എത്ര നന്നായിട്ടാണ് തുന്നണേ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര ശ്രദ്ധയോടുകൂടി കണ്ണ് ഈ ഇത്രയും പ്രായമായിട്ടും കണ്ണൊക്കെ കാണണേ ചോദിക്കും. അപ്പം ഇത് കേൾക്കുമ്പോൾ മുസ്തഫയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ മുസ്തഫ പറയും, ആ എനിക്കിത്ര പ്രായമായാലും എൻ്റെ കണ്ണിനൊക്കെ നല്ല തെളിച്ചാണ്, എത്ര ചെറിയ സൂചിയിലായാലും നൂല് കോൽക്കാ കോൽ കോർക്കാനൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല പറയും. എന്നിട്ട് വീണ്ടും പറയും, മുസ്തഫ പറയും, ഈ അടുത്ത ദിവസം തന്നെ ഞാൻ ഇരുട്ടത്തിരുന്ന് ഒരു ശവശരീരം മുഴുവൻ തുന്നിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു പറയും. ഇത് കേൾക്കുമ്പോൾ കള്ള കള്ളന് സന്തോഷമാവും. അപ്പം കള്ളൻ ചോദിക്കും, ഏ അതേത് വീട്ടിലാ ശവശരീരമൊക്കെ തുന്നി തുന്നിക്കൂട്ടണേ, നിങ്ങളുടെ ഇവിടെ ഇവിടെ അങ്ങനെയൊക്കെ പതിവുണ്ടോ ചോദിക്കും. അപ്പോൾ ഈ മുസ്തഫ പറയും, ഏ അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല ഇത്, പക്ഷേ എനിക്ക് ഏത് വീടാണെന്നൊന്നും അറിയില്ല, ആ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയത് എൻ്റെ കണ്ണൊക്കെ കെട്ടിയിട്ടാണ് എന്ന് പറയും. അതുകൊണ്ട് എനിക്ക് വീടൊന്നും അറിയില്ല പറയും. അപ്പം ആ കച്ചവടക്കാരൻ്റെ വേഷം കെട്ടിയ ആ കള്ളൻ പറയും, എനിക്ക് ആ വീട് ഏതാണെന്ന് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്വർണ്ണ നാണയം തരാമെന്ന് പറയും. സ്വർണ്ണ നാണയത്തിൻ്റെ കഥ കേട്ടപ്പോൾ മുസ്തഫ വേഗം സമ്മതിക്കും കേട്ടോ. മുസ്തഫ പറയും, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ എന്നെ വീണ്ടും കണ്ണ് കെട്ടിച്ച് എന്നെ ഒന്ന് നടക്കാൻ സഹായിക്കൂ, ഞാൻ അന്ന് എത്ര അടി വെച്ച് നടന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അപ്പം അതുപോലെ ഞാൻ വീണ്ടും നടന്ന് നിങ്ങളെ ആ വീടിൻ്റെ അടുത്ത് എത്തിക്കാമെന്ന് പറയും. അങ്ങനെ ഈ കള്ളൻ്റെ സഹായത്തോടു കൂടി മുസ്തഫ ആ ഓർമ്മ വെച്ച് താൻ നടന്ന വഴി കൂടി നടന്ന് ആലിബാബയുടെ വീടിൻ്റെ മുമ്പിലെത്തും. അപ്പോൾ ആലിബാബയുടെ വീടിൻ്റെ മുമ്പിലിങ്ങനെ കഴുതകളെ കെട്ടിയൊക്കെ ഇട്ടേക്കണ കാരണം അവിടെ ആകെ ഒരു നാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ നാറ്റമൊക്കെ മൂക്കിലേക്ക് അടിച്ചപ്പോൾ ഈ മുസ്തഫ പറയും, ഇത് തന്നെയാണ് വീട്, അന്നും ഈ വീടിൻ്റെ ഇവിടെ വന്നപ്പോൾ ഇതുപോലെ കഴുതകളുടെ വല്ലാണ്ട് നാറ്റം ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് തെറ്റിയിട്ടില്ല, ഇത് തന്നെയാണ് വീട് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ കൊള്ളക്കാരന് സന്തോഷവും. അയാൾ വേഗം മുസ്തഫയ്ക്ക് സ്വർണ്ണ നാണയമൊക്കെ കൊടുത്ത് അയാളെ പറഞ്ഞു വിടും. എന്നിട്ട് ആ കള്ളൻ എന്ത് ചെയ്തു എന്നോ, ആ വീട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ വീടിൻ്റെ മുമ്പിൽ ചുണ്ണാമ്പുകൊണ്ട് ഒരു അടയാളമൊക്കെ വെച്ച് അയാൾ തിരിച്ച് കാട്ടിലേക്ക് പോവും. എന്നിട്ട് ആ കൊള്ളത്തലവനോടും മറ്റുള്ള കള്ളന്മാരായിട്ടുള്ള കൂട്ടുകാരോടൊക്കെ താൻ നടത്തിയ സാഹസിക യാത്രയുടെയും അത് കഴിഞ്ഞ് വീ വീട് കണ്ടുപിടിച്ച കഥയൊക്കെ എല്ലാവരോടും വിസ്തരിക്കും. എന്നിട്ട് പറയും, ഞാനവിടെ ഒരു അടയാളം ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് നാളെ ഇനി നമുക്ക് പോകുമ്പോൾ വീട് കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല പറയും. അതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ അപ്പം മോ മോർജിയാന ആ സമയത്ത് വീടിൻ്റെ മുമ്പിൽ കൂടി നടക്കുമായിരുന്നു കേട്ടോ. അപ്പം നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ചുണ്ണാമ്പ് കൊണ്ടൊരു അടയാളം കാണുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ മോർജിയാനയ്ക്ക് ആകെ സംശയമായി, ഇതെന്താ ഇവിടെ ഇങ്ങനെ ഒരു അടയാളമൊക്കെ, വേറൊരു വീട്ടിലില്ലല്ലോ, നമ്മളുടെ വീട്ടിൽ മാത്രമാണല്ലോ ഇങ്ങനെ ഒരു അടയാളം. അപ്പം മോർജിയാന എന്ത് ചെയ്തു എന്നറിയോ, ഇതെന്താണെന്നറിയില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, എല്ലാ വീട്ടിലും ഇതുപോലെ ചെയ്തു വെക്കാമെന്ന് വിചാരിച്ച് ആ കള്ളൻ ചുണ്ണാമ്പ് കൊണ്ടിട്ട അടയാളം പോലെ തന്നെ ആ നിരത്തിലുണ്ടായിരുന്ന എല്ലാ വീട്ടിലും മോർജിയാന അതുപോലെ ഓരോ അടയാളം ഇട്ട് വെച്ചു. പിറ്റേ ദിവസം ഈ കൊള്ളത്തലവനെയും കൂട്ടി ഈ കള്ളന്മാരൊക്കെ വന്നു കേട്ടോ. എന്നിട്ട് ഈ വഴി കണ്ടുപിടിച്ച കള്ളൻ വന്ന് നോക്കുമ്പോൾ എന്താ, എല്ലാ വീട്ടിലും ഉണ്ട് അതുപോലത്തെ അടയാളം. അപ്പം അയാൾക്ക് ആകെ സംശയമായി, ഇപ്പം ഇതിലേതാ ഞാൻ ഇന്നലെ കണ്ടുപിടിച്ച വീട് എന്ന്. അങ്ങനെ കള്ളന്മാരെല്ലാവരും കൂടി വീണ്ടും കാട്ടിലേക്ക് തിരിച്ചു പോയി. ഈ കാട്ടിലെത്തിയ കൊള്ളത്തലവൻ എന്ത് ചെയ്യുന്നറിയോ? കൊള്ളത്തലവൻ മറ്റ് കള്ളന്മാരോട് പറയും, നമ്മളുടെ ധനമൊക്കെ കൈക്കലാക്കിയ ആളെ കണ്ടുപിടിക്കുന്ന കള്ളന് ധാരാളം സമ്മാനങ്ങൾ ഞാൻ കൊടുക്കും എന്ന് പറയും. അപ്പം ഇത് കേട്ട് വേറൊരു കള്ളൻ പറയും, എന്നാൽ ഞാൻ കണ്ടുപിടിക്കാം എന്ന് പറയും. എന്നിട്ട് അയാളും ഇതുപോലെ ഈ മുസ്തഫയുടെ സഹായത്തോടു കൂടി ആലിബാബയുടെ വീടൊക്കെ കണ്ടുപിടിക്കുക, അവിടെ ഒരു ചുവന്ന അടയാളം ഇട്ടിട്ട് പോവും. അപ്പം അന്നും ഇതുപോലെ മോർജിയാന വന്ന് നോക്കുമ്പോൾ ഒരു ചുവന്ന അടയാളം കാണുന്നു. മോർജിയാന എന്ത് ചെയ്തു? അതുപോലെ തന്നെ എല്ലാ വീട്ടിലും അതേ അടയാളം തന്നെ ഇട്ടു. അപ്പം പിറ്റേ ദിവസവും ഈ കള്ളന്മാർ വന്ന് നോക്കുമ്പോൾ എന്താ, എല്ലാ വീട്ടിലും ഉണ്ട് ഒരുപോലത്തെ അടയാളം. അപ്പോൾ അവർക്ക് പിന്നെയും സംശയമായി. കൊള്ളത്തലവനാണെങ്കിൽ ദേഷ്യം വന്നു കേട്ടോ. അയാളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുകയാണ് അല്ലേ. അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ വേഗം തിരിച്ച് കാട്ടിലേക്ക് പോയിട്ട് വീട് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച രണ്ട് കള്ളന്മാരെ അങ്ങോട്ട് പൂട്ടിയിട്ടു. എന്നിട്ട് അയാൾ സ്വന്തമായിട്ട്, അയാൾക്കിപ്പോൾ വീട് കണ്ട് പരിചയമായി അല്ലേ, അപ്പോൾ അയാൾക്ക് സ്വന്തം അവിടെ കുറേ വീട്ടിൽ ആ വീട്ടിലുള്ള ഏതെങ്കിലും ആണെന്ന് അയാൾക്കിപ്പോൾ ഏകദേശം ഒരു ഇത് തോന്നി. അപ്പോൾ അയാൾ വിചാരിച്ചു, ഇനി ഞാൻ തന്നെത്താനായിക്കോളാം, ബാക്കി ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചു.
ആ കൊള്ളത്തലവൻ ആലോചിച്ച് ആലോചിച്ച് ഒരു നല്ല ഉപായം കണ്ടുപിടിച്ചു. ആ ഉപായം എന്താന്ന് പറയാൻ കഥ മുത്തശ്ശി വീണ്ടും വരാട്ടോ. അതുവരെ ബൈ.